കേരള ഗണക മഹാസഭ സ്ഥാപക ദിനം ആചരിച്ചു. ഗണക മഹാസഭ മുട്ടം പന്ത്രണ്ടാം നമ്പർ ശാഖാ ദിനാചരണത്തിന്റെ ഭാഗമായി പതാക ഉയർത്തലും സത്യപ്രതിജ്ഞ എടുക്കലും നടത്തി.
കേരള ഗണക മഹാസഭ മുട്ടം പന്ത്രണ്ടാം നമ്പർ ശാഖാ ദിനാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞൂർ കളീക്കമഠം ശ്യാം ഭവനിൽ ശാഖാ അധ്യക്ഷൻ പ്രസന്നകുമാറിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും സത്യപ്രതിജ്ഞ എടുക്കലും നടത്തി.
K G M S K G M S K G M S സിന്ദാബാദ്.
പാറുപതാകെ പാറുപതാകെ
പാറുപതാകെ പാറുപതാകെ,
പൊങ്ങി പൊങ്ങി പാറുപതാകെ.
പൊങ്ങി പൊങ്ങി പാറുപതാകെ.
K G M S K G M S K G M S Zindabad.
K G M S K G M S K G M S K G M S K G M S സിന്ദാബാദ്.
ഞാൻ കേരള ഗണമഹാസഭ എന്ന
ഞാൻ കേരള ഗണക മഹാസഭ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ അംഗമെന്ന നിലയിൽ അഭിമാനിക്കുന്നു.
മഹത്തായ പ്രസ്ഥാനത്തിന്റെ അംഗമെന്ന നിലയിൽ അഭിമാനിക്കുന്നു. ഞാൻ എന്റെ സമുദായത്തിന്റെ ഉത്കൃഷ്ടമായ കല, സാംസ്കാരിക പൈതൃകവും ഉദാത്തമായ പാരമ്പര്യവും എന്നും ഉയർത്തിപ്പിടിക്കുന്നതായിരിക്കും.
ഞാൻ എന്റെ സമുദായത്തിന്റെ ഉത്കൃഷ്ടമായ കല, സാംസ്കാരിക പൈതൃകവും ഉദാത്തമായ പാരമ്പര്യവും എന്നും ഉയർത്തിപ്പിടിക്കുന്നതായിരിക്കും.
ഞാൻ ഉയർന്ന വിദ്യാഭ്യാസത്തിന്റെയും തൊഴിലിന്റെയും പൊതുജന സേവനത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കി അതിലൂടെ സാമൂഹിക ഉന്നതിയും ബഹുമാന്യതയും സ്വയം ആർജിക്കുവാനും വരും തലമുറകളെ അതിന് പ്രാപ്തരാക്കുവാനും ശ്രമിക്കുന്നതാണ്.
ഞാൻ ഉയർന്ന വിദ്യാഭ്യാസത്തിന്റെയും പൊതുജന സേവനത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കി അതിലൂടെ സാമൂഹിക ഉന്നതിയും ബഹുമാന്യതയും സ്വയം ആർജിക്കുവാനും വരും തലമുറകളെ അതിന് പ്രാപ്തരാക്കുവാനും ശ്രമിക്കുന്നതാണ്.
ഞാൻ എന്റെ സഭയ്ക്കും സമുദായത്തിനും എതിരെയുണ്ടാകുന്ന ആക്രമണങ്ങളെ ചെറുത്തും സഭയുടെ നിയമാവലി അനുസരിച്ചും അച്ചടക്കത്തോടെയും സാമുദായിക പരിഷ്കരണവും ക്ഷേമവും ലക്ഷ്യമാക്കിയും സഹപ്രവർത്തകരോട് ഐക്യപ്പെട്ട് കൂറും വിശ്വാസ്യതയും ബന്ധവും പുലർത്തിയും പ്രവർത്തിക്കുന്നതായിരിക്കും.
ഞാൻ എന്റെ സഭയ്ക്കും സമുദായത്തിനും എതിരെയുണ്ടാകുന്ന ആക്രമണങ്ങളെ ചെറുത്തും സഭയുടെ നിയമാവലി അനുസരിച്ച് അച്ചടക്കത്തോടും സാമുദായിക പരിഷ്കരണവും ക്ഷേമവും ലക്ഷ്യമാക്കിയും സഹപ്രവർത്തകരോട് ഐക്യപ്പെട്ട് കൂറും വിശ്വാസ്യതയും ബന്ധവും പുലർത്തിയും പ്രവർത്തിക്കുന്നതാണ്.
ഞാൻ കേരള ഗണമഹാസഭ എന്ന എന്റെ സമുദായ സംഘടനയുടെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിച്ചുകൊണ്ട് നിസ്വാർത്ഥമായും ആത്മാർത്ഥമായും എന്റെ സേവനം വിനിയോഗിക്കുന്നതായിരിക്കുമെന്നും ഈ സംഘടനയോട് എന്നും കടപ്പെട്ടിരിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ കേരള എന്റെ സമുദായ സംഘടനയുടെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിച്ചുകൊണ്ട് നിസ്വാർത്ഥമായും ആത്മാർത്ഥമായും എന്റെ സേവനം വിനിയോഗിക്കുന്നതായിരിക്കുമെന്നും ഈ സംഘടനയോട് എന്നും കടപ്പെട്ടിരിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ശാഖാംഗവും താലൂക്ക് സെക്രട്ടറിയുമായ രജനീഷ് കുമാർ, യുവജനവേദി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ധനോജ് മുട്ടം, ശാഖാ സെക്രട്ടറി രമേശ് മുട്ടം, ശശി, ഭാസുര, രാധാമണി, സുധാമണി, ജഗദമ്മ, സോണിയ, മധു, ബിന്ദു, ഗീതു, ശിവപ്പണിക്കർ, വിമൽ കുമാർ, സ്നാരാനന്ദ, സ്നിഗ്മാനന്ദ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Harippad.